ഇപ്പോൾ അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ വിഷ്ണു വിജയൻ, ഇതിലിപ്പോൾ ഇതിൻ്റെ ഒരു നിയമവശം എങ്ങനെയാണ്? കാരണം ഇതെല്ലാം ഒരു ഡിജിറ്റൽ തെളിവുകളാണ്. ഇത് എന്നാൽ ഇത് പരാതിയുമായി പരാതിക്കാർ എത്തിയിട്ടുമില്ല, മുന്നോട്ട് വന്നിട്ടുമില്ല എന്നുള്ളതാണ്. ഇത് ഇതിപ്പോൾ കോടതിയിൽ എത്തുകയാണെങ്കിൽ ഇത് എത്രത്തോളം ഒരു ഈ ഒരു കേസിന് എത്രത്തോളം റെലവൻ്റ് ഉണ്ടാവും? ഈ ഒരു ഈ പറഞ്ഞതുപോലെ എം എൽ എ പറഞ്ഞതുപോലെ ഇതൊരു എ I relate ചെയ്ത അല്ലെങ്കിൽ എ ഐ ക്രിയേറ്റ് ചെയ്ത ഒരു ഓഡിയോ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള രീതിയിൽ ഈ കേസ് തേഞ്ഞുമാഞ്ഞു പോകാനാണോ സാധ്യതയുള്ളത്?
അല്ല, ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിന് രണ്ട് മാനങ്ങളാണുള്ളത്. ഒന്ന് രാഷ്ട്രീയമായിട്ടുള്ളൊരു മാനം, അതോടൊപ്പം തന്നെ രണ്ടാമത്തെ മാനം എന്ന് പറയുന്നത് നിയമപരമായിട്ടുള്ള മാനം എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള മാനത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമായ നിലയിൽ സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിനായാലും പ്രതിപക്ഷത്തിനെതിരായാലും ആർക്കെതിരായിട്ടും എന്ത് തരത്തിലുള്ള ആരോപണങ്ങളും ഒക്കെ തന്നെ ഉന്നയിക്കാം. രണ്ടാമത്തെ മാനമാണ് ഈ പറയുന്ന നിയമപരമായിട്ടുള്ള വശം എന്ന് പറയുന്നത്. അപ്പോൾ നിയമപരമായിട്ടുള്ള ഒരു വശത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരു നിയമ സംവിധാനമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. ഇവിടെ നേരത്തെ ആകുമ്പോൾ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് I P C ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന സി ആർ പി സി ആയാലും അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ബി എൻ എസ് ആയാലും ഏത് നിയമപ്രകാരം ഒരു ക്രിമിനൽ നടപടി നിയമപ്രകാരം അല്ലെങ്കിൽ ചട്ടപ്രകാരം ഒരു പരാതിക്കാരില്ലാതെ അല്ലെങ്കിൽ പരാതിക്കാർ തെളിവായി വരാതെ അല്ലെങ്കിൽ സാക്ഷികൾ വരാതെ എങ്ങനെയാണ് ഒരു കേസ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ നിരവധിയായിട്ടുള്ള സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ മുൻകാല ഉത്തരവുകളിൽ കൃത്യവും വ്യക്തവുമായി തന്നെ കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് പരാതിക്കാരി, അത് ഇവിടെ പറയുന്ന പോലെ ഏതെങ്കിലും തരത്തിൽ പരാതിക്കാരി ആരെങ്കിലും തരത്തിൽ തടങ്കലിൽ വെക്കുകയോ അങ്ങനെ ഒരു സംവിധാനം ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ നിർഭയത്വത്തോടു കൂടി ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, പോലീസിനെയോ അല്ലെങ്കിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെയോ സമീപിക്കാം. ഇത്രയും ദിവസമായിട്ടും ഇത്രയും മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വലിയ വാർത്തകൾ പുറത്തു വന്നിട്ടും അല്ലെങ്കിൽ വലിയ ചർച്ചകൾ നടന്നിട്ടും ഇതുവരെയായിട്ടും എന്ത് ചെയ്തിട്ടില്ല, ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പരാതിക്കാരൻ വന്നിട്ടില്ല. ഇവിടെ വന്നിട്ടുള്ള പരാതികളെല്ലാം തന്നെ എന്താണ്, ഇൻഡയറക്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന അഫക്റ്റഡ് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാതെ അഫക്റ്റഡ് പാർട്ടി ചുമത്തപ്പെടുത്താതെ ഈ മാധ്യമ വാർത്തകളുടെയും അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള ചർച്ചകളുടെയും അടിസ്ഥാനത്തിൽ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ വന്ന പരാതികളാണ് ബാലാവകാശ കമ്മീഷനിലായാലും വനിതാ കമ്മീഷനിലായാലും പോലീസിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനെല്ലാം കൂടെ ക്രോഡീകരിച്ചിട്ടാണ് സംസ്ഥാന പോലീസ് എന്ത് ചെയ്തിട്ടുള്ളത്, ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് പോയിട്ടുള്ളത്. ഇവിടെ എത്തുമ്പോഴും എന്താണ്, മൊഴിയെടുക്കാൻ വരുന്നവരായാലും അല്ലെങ്കിൽ ഇപ്പോൾ വരുന്നവരൊക്കെ തന്നെ എന്താണ്, അഫക്റ്റഡ് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിമിനൽ പ്രൊസീഡിംഗ് അനുസരിച്ച് ഒരു കാരണവശാൽ ഈ കേസ് മുന്നോട്ട് പോകുമെന്ന് കരുതാൻ കഴിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ക്രൈം ക്രൈം ഉണ്ടാവുമ്പോൾ ആ ക്രൈമുമായി ബന്ധപ്പെട്ട് അത് ഏത് കൃത്യം, അതായത് ഏത് സ്ഥലത്താണ് നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആരാണ് അതിന്റെ അഫക്റ്റഡ് പാർട്ടി, ആരാണ്, അവരുടെ മൊഴിയാണ് ഇതിൽ പ്രധാനമാകാൻ പോകുന്നത്. അവർ കൊടുക്കുന്ന തെളിവുകൾക്ക് മാത്രമേ എന്തുള്ളൂ, വാല്യൂ ഉള്ളൂ. അതല്ലാതെ ടെലിവിഷനുകളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പ്രചരിച്ചു എന്ന് പറയുന്ന വാട്സപ്പ് ചാറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദൃശ്യങ്ങൾ കൊണ്ടോ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഒരു കോടതിയും അത് ഒരു എവിഡൻസ് ആക്കി ഏറ്റെടുത്തുകൊണ്ട് പരാതിക്കാർ പോലുമില്ലാത്ത ഒരു കേസിൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ശരി
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹൈക്കോടതിയെ ഈ കേസ് മുന്നോട്ട് പോകുന്നത് കോശിയാൻ തന്നെ അദ്ദേഹം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോടതി തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഇതിന്റെ പ്രൊസീഡിങ്സ് തടയാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം ദുർബലമായിട്ടാണ് ഇപ്പോഴത്തെ അന്വേഷണവുമായാലും അല്ലെങ്കിൽ ഇപ്പോൾ എടുത്തിട്ടുള്ള കേസായാലും മുന്നോട്ട് പോകുന്നത്. കാരണം ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല.
ശരി, വളരെ നന്ദി ശ്രീ വിഷ്ണു വിജയൻ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.